ഹരേ രാമ ഹരേ കൃഷ്ണ. രാമനാമ ജപത്തിന്റെ മഹത്വം. രാമനാമം ആയിരം വിഷ്ണുനാമം ചൊല്ലുന്നതിന് തുല്യമാണെന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. ഓം നമോ നാരായണായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ രായും ഓം നമഃശിവായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മായും യോജിപ്പിച്ച് രാമ എന്ന പേരാണ് ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രനായ ശ്രീരാമന് വസിഷ്ഠ മഹർഷി നൽകിയത്. വൈഷ്ണവ ശക്തിയും ശൈവശക്തിയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നാമമാണ് രാമനാമം. ഇതിനെ താരകമന്ത്രം എന്നും പറയുന്നു. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ആണ്. ഭഗവാന്റെ ഈ പതിനാറ് നാമങ്ങൾ ഭക്തിയോടെ ജപിച്ചാൽ മനസ്സ് സൂര്യനെ പോലെ തെളിഞ്ഞതാവും. കലിദോഷ നിവാരണ മന്ത്രം എന്നറിയപ്പെടുന്ന ഈ മന്ത്രം ജപിക്കുന്നത് പ്രത്യേകിച്ച് നിഷ്ഠകളോ നിയമങ്ങളോ പാലിക്കേണ്ടതില്ല. ഏത് സമയത്തും ഭക്തിയോടെ ചൊല്ലാവുന്ന മന്ത്രമാണിത്. എല്ലാവിധ പാപങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഈ മഹാമന്ത്ര ജപത്തിലൂടെ സാധിക്കും. എല്ലാവരും രാമനാമം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.